8 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച മദ്രസ അധ്യാപകൻ കോടതിയിൽ കീഴടങ്ങി. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി മുഹമ്മദ് ഷാഹിദാണ് കീഴടങ്ങിയത്. പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഒരു വാർത്ത കൂടി വരികയാണ്. 8 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച മദ്രസ അധ്യാപകൻ കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ മുഹമ്മദ് ഷാഹിദാണ് കോടതിയിൽ കീഴടങ്ങിയിട്ടുള്ളത്. പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുമുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. നിഖിൽ അളവൂർ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. നിഖിൽ, എന്താണ് സംഭവം?
ദിവസമാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു മദ്രസയിലാണ് ഈ അധ്യാപകന്റെ ഭാഗത്ത് നിന്ന്, മദ്രസ അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പെരുമാറ്റം ഉണ്ടാകുന്നത്. രാവിലെ 8 മണിയോടുകൂടി മദ്രസയിലെ ക്ലാസ് മുറിയിലെത്തിയ മൂന്നാം ക്ലാസ്സുകാരിയായ കുട്ടിയുടെ വസ്ത്രമഴിച്ച് സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചുവെന്നാണ് രക്ഷിതാക്കൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇത് ആദ്യത്തെ തവണ ആയിരുന്നില്ല കുട്ടിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിടേണ്ടി വരുന്നത്. മറ്റൊരു ദിവസവും സമാന രീതിയിൽ ഈ അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് മോശമായ പെരുമാറ്റം ഉണ്ടായിരുന്നതായി കുട്ടി രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇത്തരത്തിൽ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയെ തുടർന്ന് തളിപ്പറമ്പ് പോലീസ് പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഈ കേസിലെ പ്രതിയായ ഓണപ്പറമ്പ് സിദ്ദിഖ് നഗർ സ്വദേശി മുഹമ്മദ് ഷാഹിദ് കീഴടങ്ങിയത്.
ശരി നിഖിൽ.